നമ്മള് മതേതര രാജ്യത്താണ് ജീവിക്കുന്നത്. അവരുടെ പല ആചാരങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അവരുമായിട്ട് ഇടപഴകുന്ന സമയങ്ങളില് നമ്മുടെ ദൈവമാണ് എന്ന് കരുതി അവരുടെ ആചാരങ്ങളിൽ നമ്മൾ സംബന്ധിക്കുന്നത്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ മതേതരത്വത്തെ കുറിച്ചൊന്ന് പറയട്ടെ.
ആയിക്കോട്ടെ, ഓക്കെ സർ.
മതേതരത്വം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ മതത്തെ ആദരിക്കുന്നത് പോലെ തന്നെ മറ്റ് മതങ്ങളിൽ വിശ്വസിക്കുന്നവരെ അവരുടെ മതത്തെയും ആദരിക്കാനും അനുഷ്ഠിക്കാനും നമ്മൾ സഹിഷ്ണുത കാണിക്കുക, അവരെ നമ്മൾ അതിന് വിടുക, അതിനകത്ത് കൈകടത്താതിരിക്കുക, അതിൽ സന്തോഷിക്കുക.
ഓക്കെ.
അല്ലാതെ മതേതരത്വം എന്ന് പറയുന്നത് എൻ്റെ മതത്തെ ഞാൻ തള്ളിപ്പറയലല്ല. പലരും മതേതരനാകാൻ വേണ്ടി സ്വന്തം വിശ്വാസത്തെ തള്ളിപ്പറയുന്നവരെ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
എല്ലാം ഒരുപോലെയാണെന്ന് പറഞ്ഞ എല്ലാ മതങ്ങളുടെയും വിശ്വാസത്തിൽ ആ പങ്കെടുക്കുന്നവരും പങ്കെടുക്കുന്നത് പോലെ പോയി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പങ്കുചേരുന്നത് കണ്ടിട്ടുണ്ട്.
ഓക്കെ.
തേങ്ങ ഉടയ്ക്കുന്നതും അതുപോലെയുള്ള അനുഷ്ഠാനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതും കണ്ടിട്ടുണ്ട്. മതേതരനാകാനായിട്ട് അതിന്റെ ആവശ്യമില്ല. ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ദൈവത്തിൽ ആ ദൈവത്തെ മാത്രം ആരാധിച്ചുകൊണ്ട് എനിക്ക് മതേതരനാകാൻ പറ്റും. അത് ഞാൻ അടുത്ത കാലത്ത് കണ്ട ഒരു മതേതര സ്വഭാവമുള്ള വ്യക്തിത്വങ്ങളിൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറ്, അദ്ദേഹത്തെ ഞാൻ മതേതരനായിട്ട് കാണുന്നുണ്ട്. കാരണം ജാതി മത ഭേദമന്യേ സകല മനുഷ്യരെയും അദ്ദേഹം സ്നേഹിച്ചിരുന്നു.
അതെ.
സഹായം അർഹിക്കുന്ന എല്ലാവർക്കും പാർട്ടി വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ, വിശ്വാസ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അദ്ദേഹം സംലഭ്യനായിരുന്നു. അതേസമയം അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ വെള്ളം ചേർക്കാതെ അദ്ദേഹം കൃത്യമായിട്ട് തന്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും താൻ ഈ വിശ്വാസം വിശ്വസിക്കുന്ന ആളാണെന്ന് ധീരമായിട്ട് ആർജവത്തോടെ അത് ഏറ്റുപറയുകയും ആ അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുമായിരുന്നു. ഉദാഹരണത്തിന് ഞായറാഴ്ച ദിവസങ്ങളിൽ എവിടെയാണെങ്കിലും അദ്ദേഹം എവിടെയാണ് പള്ളിയുള്ളത് എന്ന് ചോദിച്ച പള്ളിയിൽ കുർബാനയ്ക്ക് കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ വിശ്വാസം അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം ചെയ്യുമായിരുന്നു. ഞാനത് നിരീക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുപോലെയുള്ള മതേതര സ്വഭാവമുള്ള ജീവിതത്തിന് സ്വന്തം വിശ്വാസത്തെ തള്ളിപ്പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അതുപോലെ തന്നെ മറ്റു വിശ്വാസങ്ങൾ തങ്ങളുടെ വിശ്വാസത്തിന് ബദലായിട്ട് മറ്റു വിശ്വാസങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നത് പോലെ വിശ്വസിക്കുന്നവരെ പോലെ അവരുടെ കൂടെ നിന്നുകൊണ്ട് ആ അനുഷ്ഠിക്കുകയും ചെയ്യേണ്ട ആവശ്യം. ഞാൻ അനുഷ്ഠിക്കുന്നത് എൻ്റെ മനസ്സിന്റെ ആ കാണപ്പെടാത്തൊരു മേഖലയെ ഞാൻ പ്രകടിപ്പിക്കുന്നതാണല്ലോ എൻ്റെ അനുഷ്ഠാനം. എങ്ങനെയാണ് ഉള്ളിലില്ലാത്തത് എങ്ങനെ അനുഷ്ഠിക്കുന്നത്? നിനക്ക് നീ ഒരു മറ്റൊരു ദേവാലയം, നീ വിശ്വസിക്കാത്ത ഒരു ദൈവത്തിന്റെ മണ്ഡപത്തിൽ പോയി നിനക്ക് എങ്ങനെ അവിടെ ആരാധിക്കാൻ പറ്റും? കാരണം അവിടെ ഒരു ദൈവമുണ്ട്, നീ വിശ്വസിക്കുന്ന ദൈവം അല്ലാത്തൊരു ദൈവം അവിടെ ഉണ്ട്. ഏതൊരു ദൈവവിജ്ഞാനത്തിന്റെ പിന്നില് ഒരരൂപിയുണ്ട്.
നമുക്കറിയാം ദൈവം ഒരാളാണ്. ദൈവം ഒരാളാകുമ്പോൾ ആ ദൈവം അരൂപിയുമാണ്. അരൂപിയായ ആ ദൈവം ഞാനെന്ന ആളിലേക്ക് വരുമ്പോൾ, ആ ദൈവത്തിന്റെ അരൂപി എന്നിലേക്ക് വരുമ്പോൾ ആ ദൈവത്തിന്റെ സ്വഭാവം ഞാൻ കാണിക്കും. അതുപോലെ തന്നെ ഏതൊരു ദൈവത്തിന്റെയും ആ പിന്നിലൊരു അരൂപിയുണ്ട്. ആ അരൂപി ആ വിശ്വാസിയിൽ വന്നു ചേരുമ്പോൾ ആ ദൈവത്തിന്റെ സ്വഭാവം അയാൾ കാണിക്കും. നമുക്കറിയാം, നമുക്കെല്ലാം ഒരു റോൾ മോഡലുണ്ട്. ആത്യന്തികമായിട്ട് നമ്മുടെ റോൾ മോഡൽ എന്ന് പറയുന്നത് നാം വിശ്വസിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ സ്വഭാവത്തെക്കാൾ മെച്ചപ്പെട്ട ഒരു സ്വഭാവം നമുക്കുണ്ടാകില്ല. ആ ദൈവത്തെ പോലെ ആകാനേ സാധിക്കുള്ളൂ. റോൾ മോഡലിനേക്കാൾ മെച്ചപ്പെടാൻ ആർക്കെങ്കിലും പറ്റും? ഞാൻ ഈയിടെ ഒരു തമാശയൊക്കെ ഉണ്ടായി. ഈ മിമിക്രി ആർട്ടിസ്റ്റുമാരുണ്ടല്ലോ, അവർ ചിലരെയൊക്കെ അനുകരിക്കുന്നു. അപ്പം ചില കമന്റുകൾ കേൾക്കാറുണ്ട്, ഒറിജിനലിനേക്കാൾ നന്നായിട്ടാണ് ഇയാള് മിമിക്രി ചെയ്തതെന്ന്. അങ്ങനെ അങ്ങനെ ചെയ്തെങ്കിൽ അതിനർത്ഥം അദ്ദേഹം ഫൗളാ കാണിച്ചത് എന്നാണ്. ഒറിജിനലിനേക്കാൾ മെച്ചപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫൗള് കാണിച്ചു എന്നുള്ള. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്ന ആ ദൈവത്തിന്റെ അരൂപി നമ്മളിലുള്ളപ്പോൾ ആ ദൈവത്തിന്റെ സ്വഭാവം നമ്മൾ കാണിക്കും. നമ്മുടെ റോൾ മോഡലിനേക്കാൾ മെച്ചപ്പെടാൻ നമുക്ക് പറ്റില്ല. രണ്ട് കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ ഉള്ളിലുള്ളതാണ് നമ്മൾ ആ അനുഷ്ഠിക്കേണ്ടത്. അപ്പൊ ഉള്ളിലില്ലാത്ത ഒന്ന് അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത് വെറും അഭിനയമായിരുന്നില്ല. അതിനാൽ തന്നെ അഭിനയം ശരിയല്ല.
അതെ.
മറ്റൊന്ന്, നമ്മുടെ നമ്മൾ വിശ്വസിക്കുന്നതിനെതിരല്ലേ അത്. അതിനർത്ഥം രണ്ട് വള്ളത്തിൽ കാൽ വെച്ചതുപോലെയല്ലേ.
അതെ.
പിന്നെ മറ്റൊന്ന്, മനുഷ്യനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഏഹ് നമ്മളില്ലാത്ത ഒന്ന് വെറുതെ കാണിക്കുന്നു. അങ്ങനെ ആരെയും പ്രീതിപ്പെടുത്തേണ്ട ആവശ്യം നമുക്കില്ല.